ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു വീണ നായരുടെ ഭർത്താവും RJയുമായ അമാൻ രണ്ടാമതും വിവാഹിതനായത്. റീബ റോയാണ് വധു. ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ ഭർത്താവിന്റെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ veena nair പങ്കുവച്ച കുറിപ്പും ഏറെ വേദനപ്പെടുത്തി പലരെയും. നഷ്ടപ്പെട്ടതൊന്നും നിങ്ങളുടേതല്ല എന്ന് ഓർക്കണമെന്നുള്ള തരത്തിൽ ഒരുപാട് പേർ വീണയെ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നു. ഇപ്പോഴിതാ വിവാഹ ചടങ്ങുകളുടെ കൂടുതൽ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അമാൻ. പ്രപഞ്ചം ഞങ്ങളുടെ വിധി മന്ത്രിക്കുന്നത് ഒരിക്കലവൾ കേട്ടിടത്ത് ഞങ്ങൾ എന്നേക്കുമായി കണ്ടുമുട്ടി. ശ്രീ മൂകാംബിക ദേവിയുടെ ദിവ്യ അനുഗ്രഹത്താൽ ഒടുവിൽ ഞങ്ങൾ അവിടെ തന്നെ വെച്ച് വിവാഹിതരുമായി. നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി എന്നാണ് അമാൻ കുറിച്ചിരിക്കുന്നത്. ഭാര്യയ്ക്കൊപ്പം അമാൻ ദുബായിൽ തന്നെയാണ് താമസിച്ചു വന്നിരുന്നത്. ഇപ്പോൾ വിവാഹത്തിന് വേണ്ടിയാണ് നാട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു സമയം വിവാഹത്തിന് തൊട്ടു പിന്നാലെ veena nair തന്റെ മകനായ അമ്പാടിയെ അച്ഛനൊപ്പം അയച്ചിരിക്കുകയാണ്. തിരികെ പോകും മുമ്പ് ഏക മകൻ അമ്പാടിക്കൊപ്പം കുറച്ചു സമയം ചെലവഴിക്കണമെന്ന് അമാന് ആഗ്രഹമുണ്ടായിരുന്നു. റീബയും അമ്പാടിക്ക് മുൻപേ പരിചിതമാണ്. കാരണം ഇടയ്ക്കിടെ അമാനൊപ്പം താമസിക്കാൻ വേണ്ടി അമ്പാടി ദുബായിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ റീബയും അമ്പാടിക്ക് നല്ല പരിചയമുള്ള വ്യക്തിയാണ്. വിവാഹശേഷം റീബയുമായി അമ്പാടിയെ കാണാൻ പോയതിന്റെ സന്തോഷവും സോഷ്യൽ മീഡിയ വഴി അമാൻ പങ്കുവച്ചിട്ടുണ്ട്. ഫോട്ടോയേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടതും അമാൻ നൽകിയ ക്യാപ്ഷൻ തന്നെയായിരുന്നു. തന്നെ എപ്പോഴും മനസ്സിലാക്കിയ ഒരു മകനാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ള കുറിപ്പാണ് അമാൻ അമ്പാടിക്കൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അമാനും റീബയ്ക്കും ഇരുവരും സന്തോഷമായി ദീർഘനാൾ ജീവിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.